ഹായ്, നമസ്കാരം. തെക്കൻ കാശി എന്നറിയപ്പെടുന്ന ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ചെളിപ്രസാദം ഏറെ പ്രസിദ്ധമാണ്. ഒരുപക്ഷെ ലോകത്ത് തന്നെ ചെളി പ്രസാദമായി നൽകുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നായിരിക്കാം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. ഓച്ചിറയിലെ ചെളിപ്രസാദത്തെക്കുറിച്ച് കൂടുതൽ അറിയാം, പോകാം വീഡിയോയിലേക്ക്.
മണ്ണും മനുഷ്യനും സസ്യ ലതാദികളും തമ്മിലുള്ള അഭേദ്യ ബന്ധമാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. മറ്റെങ്ങും കാണാൻ കഴിയാത്ത ഒരു വലിയ ബന്ധം മണ്ണും മനുഷ്യനും തമ്മിലുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയത്തക്ക ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ഈ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മളൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാകുന്നൊരു വസ്തുത എന്നത് എല്ലാം പ്രകൃതിയുമായി ഇണചേർന്ന് കിടക്കുന്നു, അല്ലെ പിന്നെ അടുത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പൊ ഇരുപത്തെട്ടാം ഓണ മഹോത്സവം എന്ന് പറഞ്ഞാൽ തന്നെ കൊയ്ത്തുത്സവത്തിന് ശേഷമുള്ള ആ സന്തോഷത്തിന്റെ പ്രതീകമായി തങ്ങളോടൊപ്പം പ്രവർത്തിച്ച കാളക്കുട്ടന്മാരെ അംഗീകരിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു വിളംബരം കൂടിയാണ് ആ കെട്ടുത്സവം എന്ന് പറയുന്നത്. എങ്കിൽ തന്നെ ഞാൻ പറഞ്ഞു വന്നത് അത്രയ്ക്ക് ബന്ധമാണ് പ്രകൃതിയുമായി ഈ ക്ഷേത്രത്തിനുള്ളത്. ഏറ്റവും മാതൃകാപരം ഉദാഹരണമാണ്. മറ്റ് ക്ഷേത്രങ്ങളൊന്നും കാണാൻ കഴിയാത്ത പ്രത്യേകത ഇവിടുത്തെ പ്രസാദം, പ്രധാന പ്രസാദം എന്ന് പറയുന്നത് ചെളിമണ്ണാണ്, ചെളിയാണ്. ചെളി പ്രസാദമായി നൽകുന്ന ക്ഷേത്രങ്ങൾ അത്യപൂർവമായിരിക്കും. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല, അങ്ങനെ ഉണ്ടാവാം, പക്ഷേ അത് അത്യപൂർവമാണ്. ഇവിടുത്തെ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദമായ ചെളി അത് ശേഖരിക്കുന്നതിന് തന്നെ ഇവിടെ പ്രത്യേകമായ ഒരു കുളം തന്നെയുണ്ട്. അതിന് പ്രസാദക്കുളം എന്നാണ് അതിന് പറയാറ്. അതിന്റെ പേര് പ്രസാദക്കുളം എന്നാണ്. നമ്മുടെ ക്ഷേത്രത്തിലെ ഒണ്ടിക്കാവ് നമുക്കറിയാം, അതും പ്രകൃതിയുമായി ഇണങ്ങി നിൽക്കുന്നതാണ്. അവിടെ മൊത്തം മരങ്ങളാൽ നിബിഡമായ ആ ഒണ്ടിക്കാവിന് കിഴക്കുവശമുള്ള പ്രസാദ കുളത്തിൽ നിന്നാണ് ഈ പരബ്രഹ്മ പ്രസാദം ശേഖരിക്കുന്നത്. അതാ ഇവിടുത്തെ നമ്മുടെ ക്ഷേത്രത്തിലെ അടിച്ചുതളി നടത്തുന്ന ആൾക്കാർ വേനൽക്കാലത്ത് ഈ കുളത്തിൽ നിന്ന് ചെളി ശേഖരിക്കും. അങ്ങനെ ആ ക്ഷേത്രക്കുളത്തിൽ നിന്ന് ചെളി ശേഖരിച്ച് അതിലെ അഴുക്കുകളെല്ലാം നീക്കം ചെയ്ത്, അഴുക്കുകളെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ എന്തുവാ, ഇലകൾ ഇലകളൊക്കെ കാണ കാണുകയുള്ളൂ. കാരണം എല്ലാ വർഷവും കൃത്യമായി ഇത് ചെയ്യുന്നത് കൊണ്ട് വൃത്തിയായി കിടക്കുകയാണ്. അപ്പോൾ അതിലെ ഇലകളും മറ്റു കാര്യങ്ങളെല്ലാം അത് വൃത്തിയാക്കി കളഞ്ഞിട്ടത് വൃത്തിയാക്കി ആ ചെളി നമ്മുടെ ഇവിടെ കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഓച്ചിറ ക്ഷേത്രത്തിലെ പ്രധാന രണ്ട് ആൽത്തറയാണ് കിഴക്ക് ആൽത്തറയും പടിഞ്ഞാറ് ആൽത്തറയും. കിഴക്കേ ആൽത്തറയ്ക്കും പടിഞ്ഞാറ് ആൽത്തറയ്ക്കും സമീപത്ത്, അത് വടക്ക് ഭാഗത്തായി നമ്മുടെ കിണറിൻ്റെ ഒരു തൊടി കാണാൻ കഴിയും. ആ തൊടിയിൽ കൊണ്ട് ഇത് നിറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഭക്തർ വരുന്നു, അവർ പരബ്രഹ്മത്തെ ഭജിക്കുന്നു. അതിനുശേഷം ഈ തൊടിയിൽ നിന്ന് ഈ ചെളി പ്രസാദം എടുത്ത് നെറ്റിയിലിടും. ഈ ചെളി പ്രസാദത്തിന് വലിയ വലിയൊരു സവിശേഷതയുണ്ട്. നമ്മൾ വിശ്വാസമാണോ അന്ധവിശ്വാസമെന്ന് നമുക്ക് നമ്മൾ നിങ്ങൾ തീരുമാനിക്കുക. പക്ഷെ ഒരു കാര്യത്തിൽ ഉറപ്പാണ്, ഇവിടെ ഇപ്പോൾ പലതരം കുളങ്ങളുണ്ട്. ഇപ്പോൾ എട്ട് കണ്ടമുണ്ട്. അതായത് ഓച്ചക്കുളം നടക്കുന്ന പ്രധാന ഓച്ചക്കുളം നടക്കുന്ന പ്രധാന കണ്ടമായ എട്ട് കണ്ടമുണ്ട്, തകടിക്കണ്ടമുണ്ട്, ഭക്തർ കുളിക്കുന്ന കല്ലുകെട്ട് ചിറയുണ്ട്. ഇതെല്ലാം അർത്ഥത്തിൽ കുളങ്ങളാണ്. അവിടെയും ചെളിയുണ്ട്. പക്ഷെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ചെളിയെല്ലാം തന്നെ ഒരു കറുപ്പ് നിറത്തിലുള്ള ചെളിയാണ്. നമുക്കതെടുത്ത് ഒരു ഒരു പ്രസാദമായിട്ട് ഉപയോഗിക്കാൻ തോന്നാത്ത തരത്തിലുള്ള ഒരു ചെളിയാണ്. മറിച്ച് ഈ പ്രസാദക്കുളത്തിലെ ചെളി എന്ന് പറഞ്ഞാൽ ഈ അത് കറുത്ത നിറമല്ല. നമുക്ക് അതിശയം തോന്നിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു മഞ്ഞ കലർന്ന ഒരു ചെളിയാണ്. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത് ഈ തകടിക്കണ്ടവും ഈ പ്രസാദക്കുളവും തമ്മിൽ ഏറിയാൽ ഒരു അമ്പത് മീറ്റർ വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ അമ്പത് മീറ്ററിന്റെ വ്യത്യാസത്തിൽ പോലും ഈ കുളത്തിലെ ചെളി വളരെ വ്യത്യസ്തമാണ്. അപ്പൊ ആ ചെളിയാണ് നമ്മൾ എന്ത് ചെയ്തിട്ട് പ്രസാദമായിട്ട് ഉപയോഗിക്കുന്നത്. പണ്ട് കാലങ്ങളിലാണെങ്കിൽ ഈ ചെളിക്ക് ഒത്തിരിയും പിന്നെ നമ്മുടെ മനുഷ്യന്റെ ശരീരത്തിന്റെ ഉണ്ടാകുന്ന അസുഖങ്ങൾക്ക് പ്രതി പ്രതിരോധിക്കാനും അസുഖങ്ങൾ ശമനമുണ്ടാക്കാൻ കഴിയുമെന്നൊക്കെ വിശ്വാസമുണ്ടായിരുന്നു. അതൊക്കെ വിശ്വാസമാണ്, ശാസ്ത്രീയമായ തെളിവൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ വിശ്വസിക്കുന്നു. പണ്ട് കാലങ്ങളിലാണെങ്കിൽ വയറിനൊക്കെ അസുഖം ഉണ്ടാകുമ്പോഴും തലവേദന മുതലായ ഈ ചെന്നിക്കുത്ത് മുതലായൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഈ പ്രസാ ഇവിടുത്തെ ചെളി, ഈ പ്രസാദം എടുത്ത് ചിലർ കഴിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ നെറ്റിയിൽ അത് പൂശാറുണ്ടായിരുന്നു. നെറ്റിയിലൊക്കെ നിറച്ചങ്ങ് പിന്നെ അത് പൂശിയിട്ട് അത് കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് രോഗശമനം ഉണ്ടാകുമെന്ന് വിശ്വാസം അന്ന് ആൾക്കാർക്കുണ്ടായിരുന്നു. ഇപ്പം എൻ്റെയൊക്കെ കുട്ടിക്കാലത്താണെങ്കിൽ എൻ്റെ അമ്മയൊക്കെ ആണെങ്കിൽ ഓച്ചിറ ക്ഷേത്രത്തിൽ വന്നതിന് ശേഷം ഈ ചെളിപ്രസാദം ഒരു ഇലയിലാക്കി വീട്ടിൽ കൊണ്ടുവെക്കും. വീട്ടിൽ കൊണ്ട് എവിടെങ്കിലും വെക്കുകയല്ല, പൂജാമുറിയിലോ അല്ലെങ്കിൽ നമ്മൾ ഭജിക്കുന്ന സ്ഥലത്ത് അതുകൊണ്ട് വെക്കാറുണ്ട്. അതിനുശേഷം എല്ലാ ദിവസവും കുളിച്ച് വൈകിട്ട് നാമജപ ജപത്തിന് മുമ്പ് ഈ ചെളിപ്രസാദം എടുത്ത് നെറ്റിയിൽ പിന്നെ പൂശിയിട്ട് അല്ലെങ്കിൽ നെറ്റിയിൽ ചാർത്തിയിട്ട് മക്കൾക്കും എല്ലാവർക്കും ഇത് പ്രസാദമായി നൽകിയിട്ട് അവർ നെറ്റിയിൽ ചാർത്തി അതിനുശേഷം പ്രാർത്ഥിക്കുന്ന ഒരു രീതി പണ്ട് കാലത്തുണ്ടായിരുന്നു. ഇപ്പോഴും അത് അനുവർത്തിക്കുന്നുണ്ട് പലരും. ഇവിടെ വരുന്നവരെല്ലാം തന്നെ ഒട്ടുമിക്കവരും ഈ പ്രസാദത്തിന്റെ ഈ ചെളി പ്രസാദം എടുത്ത് നെറ്റിയിൽ തൊടുന്നുണ്ട്. അതൊരു പ്രസാദമായിട്ട് തന്നെയാണ് അവർ പരബ്രഹ്മത്തിന്റെ ഒരു ഉത്കൃഷ്ടമായ പ്രസാദമായിട്ട് തന്നെയാണ് അതിനെ കാണുകയും ചെയ്യുന്നത്. എല്ലാം കൊണ്ടും ഒരു വലിയ പോസിറ്റീവ് എനർജി ഉണ്ടാകുന്ന അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അതും അതിന്റെ ബേസ് എന്ന് പറയുന്നത്, അടിസ്ഥാനം എന്ന് പറയുന്നത് ആ വൃക്ഷങ്ങളെ ദൈവങ്ങളായി ഈശ്വരന്മാരായി ആരാധിക്കുന്ന ഒരു ഹൈന്ദവ സങ്കല്പമാണ്. ആ സങ്കല്പത്തിൽ നിന്ന് ഉണ്ടായ ഒരു വിശ്വാസ പ്രമാണമാണ് ഇവിടെ വൃക്ഷങ്ങൾ. അതുപോലെ അരയാലുകൾ, ഇവിടെ എല്ലാം ആൽത്തറകളാണ്. പരബ്രഹ്മം ആൽത്തറകളിൽ കുടികൊള്ളുന്നു എന്നാണല്ലോ വിശ്വാസം. ഇവിടെ അമ്പലമില്ല, പിന്നെ ചുറ്റുമതിലില്ല, അതുപോലെയാണെങ്കിൽ ക്ഷേത്രമാ സംബന്ധമായ ഒന്നും തന്നെയില്ല. പരബ്രഹ്മം ആൽത്തറയിൽ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. ഇവിടെ എവിടെ നോക്കിയാലും ആൽത്തറകളാണ്. ഈ ആലിന്റെ പ്രത്യേകത എന്താണ്? ഏറ്റവും കൂടുതൽ നമ്മളിപ്പം വിശ്വാസം മാറ്റി നിർത്തിയാൽ തന്നെയും ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറത്തേക്ക് വിടുന്ന ഒരു വൃക്ഷമാണ് ഈ വൃക്ഷരാജാവ്. ആ വൃക്ഷരാജാവിനെ ചുറ്റും ആ, പിന്നെ പ്രദക്ഷിണം നടത്തി പിന്നെ പ്രാർത്ഥിച്ചാൽ എല്ലാ രോഗവും ഇല്ലാതാകുമെന്നും എല്ലാ ദുഃഖങ്ങളും ശമനമുണ്ടാകുമെന്നാണ് വിശ്വാസം. അതിനപ്പുറം ശുദ്ധമായ ഓക്സിജൻ ഉണ്ടാകുന്ന കാര്യം ശാസ്ത്രീയ സത്യമാണ്. ശാസ്ത്രീയമായ ഒരു സത്യമാണ്. അതായത് ഈ ആലിൽ നിന്ന് പുറത്തേക്ക് ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറത്തേക്ക് വരുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു ശാസ്ത്രീയമായ തത്വ സത്യമാണ്. അതിൽ അതിനെ ഇവിടെ ദൈവീയ സങ്കല്പമായി ദൈവസങ്കല്പമായി നമ്മൾ കാണുന്നു. അങ്ങനെ അവിടെ എല്ലാ ഭക്തരും വന്ന് ഇതിനെ കാണുന്നു. ഞാൻ വീണ്ടും ചെളിപ്രസാദിലേക്ക് വരാം. ഇപ്പൊ ചെളിപ്രസാദം എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ച് നമ്മുടെ മനുഷ്യരുടെ ഹ്യൂമൻ ബോഡി, മനുഷ്യന്റെ ശരീരത്തിന്റെ ആരോഗ്യത്തിനും അതുപോലെ ചില അസുഖങ്ങൾക്കും പരിഹാരമാർഗം, അതിനെല്ലാം മെഡിസിനായിട്ട് ഇത്തരം ചെളികൾ ഉപയോഗിക്കാമെന്ന് ഒരു കണ്ടെത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. അത് രണ്ടായിരത്തി പതിനേഴിൽ ഒരു ഇറാനിയൻ ജേണലാണ് ഞാൻ വായിച്ചത്. അത് ഇപ്പം എത്ര കണ്ട് ശാസ്ത്രീയമാണെന്നറിയില്ല, പക്ഷേ അതൊരു ആധികാരിക ജേണലാണ് ആ ഒരു ലേഖനം വന്നത്. അപ്പൊ അപ്പോൾ ഇത് ഇത് ഒരു വിശ്വാസത്തിനപ്പുറം നമ്മുടെ പ്രകൃതിയുമായും മണ്ണുമായി അഭേദ്യമായൊരു ബന്ധം മനുഷ്യർക്കുണ്ടാക്കുക എന്ന ഒരു അടിസ്ഥാനപരമായ തത്വമാണ് ഈ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തീർച്ചയായും കമന്റായി അറിയിക്കുക. ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.